നമസ്കാരം തീരുമാനം കലക്കി നിങ്ങളെയൊക്കെ ഒന്ന് അഭിനന്ദിക്കണമെന്ന് കരുതി തന്നെ ഇറങ്ങിയതാ അല്ല നിങ്ങൾക്ക് എന്താ സ്വപ്നം അങ്ങ് മാറി എനിക്ക് കുറച്ച് സ്ഥലമുണ്ട് ക്ഷണിക്കാതെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ വരും പോകും തലമുറകളായി ഞങ്ങളുടെ കുടുംബത്തിന്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നവരാ സ്വപ്നഭൂമിക്കാര് സാക്ഷാൽ അശ്വിനി ദേവന്മാർക്ക് പോലും അറിയാത്ത മരുന്ന് വർഗങ്ങളും രീതികളും ഇവർക്കറിയാമെന്നാണ് പൊതുവേയുള്ള വിശ്വാസം അതിനെപ്പറ്റിയൊക്കെ ലോകം അറിയാൻ പോകുന്നതേയുള്ളൂ സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ഇടയ്ക്ക് ഞാനിവരെ സഹായിക്കാറുണ്ട് അണ കെട്ടുന്നതിനെതിരെ വർഷങ്ങളായി നിലനിന്നൊരു കേസ് ഉണ്ടായിരുന്നു അതിലിർ തോറ്റു ആ കില്ലാടിയുടെ കാൽക്കൽ അപേക്ഷയുമായി വന്നത് അവർക്ക് തെറ്റ് റൈറ്റ് പേഴ്സണെ തന്നെയാണ് സമീപിച്ചതെന്ന് ഇന്നലെ രാത്രി കില്ലാടി തെളിയിച്ചു സ്വപ്നഭൂമിയുടെ ജീവൻ ഇനി കില്ലാടിയുടെ കൈകളില്ല ഓൾ ദ ബെസ്റ്റ് താങ്ക്സ് പിന്നെ ദയതോന്നി പണം കുറയ്ക്കേണ്ട ഒരു കാര്യമില്ല പണം അവർക്ക് പ്രശ്നമേ അല്ല വെർ റിച്ച് വെരി റിച്ച് കുഴിയെടുത്ത് കഴക്കോലക്കണം ആ ഇറക്കാൻ ആരെങ്കിലും ഒന്ന് സഹായിച്ചോട്ടെ പ്രദീപേ എന്താ കൂലിയില്ലാത്ത ജോലി എവിടെയുള്ളൂ അത് പറഞ്ഞു പറഞ്ഞുറപ്പിച്ചിട്ട് അറിയാ മതി ആ അപ്പിക്ക് ഊ ഓ പതുക്കെ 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 ആടുമാടുകളൊന്നും ഇന്നലെ ഉറങ്ങിയിട്ടേയില്ല രാത്രി മുഴുവൻ കരച്ചിന് ബഹളമായിരുന്നു എന്തേ ഭൂമിക്കടിയിൽ നടക്കാൻ പോണ ബഹളങ്ങളൊക്കെ മനുഷ്യരെക്കാൾ മുമ്പേ അവരല്ലേ ആദ്യം അറിയോ ഇയാക്ക് രാവിലെ തന്നെ വേറെ പണിയില്ലേ പേടിപ്പിക്കാൻ നടക്കുന്നു ഇവിടെ ഓരോരുത്തർക്കും ഓരോ പ്രത്യേകതയാ പേരുകൾ തന്നെ കേട്ടില്ലേ മല്ലിയണ്ണൻ എന്താ കുഴപ്പം അല്ല ദേവയാനിക്ക് മാത്രം കൊഴപ്പൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞു വരികയായിരുന്നു ഇന്നലെ ഇവിടെ ഒരു ഭ്രാന്തിയെ കണ്ടു അവരാരത് സുമങ്കലിയക്കനാ സുമംഗലിയോ ഓ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടോ നല്ലൊരു കേട്ടത് അപ്പൊ ദേവിയാനിക്ക് എന്താ കുഴപ്പം ഏയ് എത്ര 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 നല്ല നല്ല പേര് ആള് കൊഴപ്പം ഏയ്ക്ക് അങ്ങനെ കുറിച്ച് ആരും ആരോടൊന്നും പറഞ്ഞൂടാ അതവിടുത്തെ രീതി വിലക്ക് ആരും അടുത്ത് പോകാൻ പാടില്ല സംസാരിക്കാൻ പാടില്ല നോക്കാൻ പാടില്ല അറിഞ്ഞോ ഒന്നും കൊടുക്കാൻ വരെ പാടില്ല അടുത്തെങ്ങാനും വന്നാലേ ഓടിച്ചോണം എന്തേ അങ്ങനെ അതൊന്നും ഞാൻ പറയില്ല ഒക്കെ ഇവിടുത്തെ ഞാനും കൊടുത്തിട്ടുണ്ട് ഒരുപാട് എറി എൻ്റെ അടുത്ത് വരുമ്പോഴൊക്കെ ഞാൻ എറിഞ്ഞു ഓടിക്കും പക്ഷേ എറിയണത് അത്രയും പേരക്കും ആപ്പിളും ഓറഞ്ചും ആയിരിക്കും ഞങ്ങൾ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ചെയ്തു തരാം ഇപ്പൊ ആവശ്യമില്ലാ മതി വിളിക്കണത് വീട്ടിലേക്ക് വേഗം മകന്റെ പൊള്ളി വേഗം വരൂ തുടങ്ങി നല്ല സാധനം മാറ്റി കിടന്നു പറഞ്ഞിട്ട് ആരും കേട്ടില്ലല്ലോ ഇപ്പൊ എങ്ങനെയുണ്ട് എല്ലാരും അനുഭവിച്ചോ നിനക്ക് വേറെ യാതൊരു ജോലിയില്ലേ ആ ശരി ശരി ആ പണിക്കാർക്കൊക്കെ ഊണ് ശരിയാക്കിയിട്ടുണ്ട് അതുമായിട്ട് ഞങ്ങൾ വന്നേക്കാം പറഞ്ഞരാ പറഞ്ഞേക്കാം എവിടെ സ്വപ്നഭൂമിയിൽ കിണർ ഒഴിക്കാൻ വന്നവരാ ഞങ്ങള് തുടക്കത്തിൽ ഒരല അനങ്ങിയ വഴക്കമായിട്ട് വരുവായിരുന്നു സ്വപ്നഭൂമിക്കാര് ഇപ്പോ എട്ടുപത്തു ദിവസമായിട്ട് യാതൊരു കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോവുക ഇനി വെള്ളം കിട്ടണമെങ്കില് സ്വപ്നഭൂമിയിൽ ജനിച്ചു വളർന്ന ഓരോരുത്തരുടെയും പ്രാർത്ഥന ഉണ്ടായി തീരു ഞങ്ങൾക്ക് കിട്ടിയ ഭക്ഷണത്തിന്റെ ഒരു പങ്കാ സുമങ്കിലേക്കന് ഞങ്ങള് താമസിക്കുന്ന വീടിന്റെ ഒരു മൂലയില് വേണേലും ആരും അറിയാതെ അന്തി ഉറങ്ങാം അത്താഴം മിച്ചം വല്ല ഉണ്ടെങ്കില് അതും കഴിക്കാം സ്വപ്നഭൂമിയിൽ നിന്ന് പുറത്തുപോയി നാട്ടിലെ കോളേജിൽ രണ്ടു വർഷം പഠിച്ച ഒരേ ഒരു പെൺകുട്ടിയാണ് ഈ സുമംഗലി ഗ്രാമത്തിന്റെ ഓമനയായിരുന്നു അവൾ ഗ്രാമത്തിലാകെ അവൾ നിറഞ്ഞു നിന്നു എല്ലാ വീടും അവളുടെ വീടായിരുന്നു എല്ലാവരും അവളുടെ പ്രിയപ്പെട്ടവരായിരുന്നു ആയിടയ്ക്കാണ് പത്രപ്രവർത്തനമൊന്നും പടം പിടുത്തോ എന്നൊക്കെ പറഞ്ഞ് സ്വപ്നഭൂമിയെക്കുറിച്ച് ലേഖനം എഴുതാൻ ഒരാളിവിടെ എത്തിയത് ഒരു അച്യുതൻകുട്ടി നാട്ടുകൂട്ടം അയാൾക്ക് എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തു അയാൾക്ക് വഴികാട്ടിയായും സഹായിയായും വിട്ടുകൊടുത്തത് പാവം സുമങ്കലിയായിരുന്നു അയാൾക്ക് വേണ്ട വിവരങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞുകൊടുത്ത് പടങ്ങൾ എടുത്തും മെടിപ്പിച്ചും അവർ രണ്ടുപേരും ഈ കണ്ട കാടും മേടും ഒക്കെ കയറി ഇറങ്ങി നടന്നു ഒടുവിൽ പത്രത്തിൽ അടിച്ചു വന്നതത്രയും സ്വപ്നഭൂമിക്കാരുടെ രീതികളെ കളിയാക്കിയും പരിഹസിച്ചും കൊണ്ടുള്ള ലേഖനങ്ങളായിരുന്നു നാട്ടുകൂട്ടം അയാൾക്ക് വിലക്കേൽപ്പിച്ചു ആരും അയാളെ കണ്ടുപോകുന്ന ശാസനയും സത്യത്തിലായൊരു കാബിക്കാരനായിരുന്നു അയാൾക്ക് വേണ്ടിയിരുന്നത് സ്വപ്നഭൂമിയിൽ അറുതിയില്ലാത്ത മരുന്നുകളുടെ രഹസ്യ വിവരങ്ങളായിരുന്നു സുമങ്കലിയെ മോഹിപ്പിച്ച് മരുന്നുകളുടെ കലവർ രഹസ്യങ്ങളെല്ലാം കവർന്നെടുക്കാൻ പാതിരാവിന്റെ മറവിൽ അയാൾ ദിവസവും സ്വപ്നഭൂമിയിലേക്ക് വന്നുകൊണ്ടേയിരുന്നു സ്വപ്നഭൂമിയിലെ പെണ്ണ് സ്വപ്നഭൂമിയിലെ ആണിന് മാത്രമുള്ളതാ മറ്റു ദേശക്കാരുമായി ഒരു ബന്ധവും പാടില്ല ഒരിക്കൽ പഞ്ചഭൂത ബലി നടക്കുന്നൊരു വൈശാഖ രാത്രിയിൽ ധ്യാനപുരയുടെ മറവിൽ രഹസ്യമായി സന്ധിച്ച സുമങ്കലിയെയും അച്യുതൻകുട്ടിയെയും നാട്ടുകാർ പിടികൂടി അയാൾ അയാളെങ്ങനെയോ രക്ഷപ്പെട്ടു സുമങ്കലിക്ക് ഭ്രഷ്ടുവായി എന്നുവെച്ചാല് നാട്ടിലെ പണ്ടത്തെ പടിയടച്ച് പിണ്ണമയ്ക്കുന്നതിന്റെ വേറൊരു പതിപ്പാ പക്ഷെ ഇവിടതൊരു ഭയങ്കര കർമ്മ ഭ്രഷ്ട് നടപ്പാക്കുന്നത് ക്ഷണിച്ചു വരുത്തപ്പെട്ട വേദാത്തന്മാരും തെയ്യത്തെയും കൂടിയാണ് ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട പെണ്ണിനെ നവവചുവിനെ പോലെ അണിയിച്ചൊരുക്കി പ്രാകൃതമായ വാദ്യഘോഷങ്ങളോടെ അല്പനേരം ഗ്രാമകൂറ്റത്ത് നിർത്തും എന്നിട്ട് അവളെ പഞ്ചഭൂത മണ്ഡപത്തിന് വലം വെപ്പിക്കും അത് കഴിഞ്ഞ് അവളെ കത്തി ഒരു അഗ്നി മുമ്പിൽ കൊണ്ടു നിർത്തും പതിനെട്ട് സുഗന്ധദ്രവ്യങ്ങളും പതിനെട്ട് ദുർഗന്ധദ്രവ്യങ്ങളും ആ അഗ്നി കുണ്ടത്തിലേക്ക് എറിയും അതിൽ നിന്നുയരുന്ന പുക കാറ്റത്ത കരിയാത്തമലെത്തും ആ പുക വരുമ്പോൾ കാട്ടാളന്മാർക്കറിയാം ബ്രഷ്ട് കൊണ്ട പെണ്ണുരുത്തി വരുന്നുണ്ടെന്ന് കുന്തങ്ങളുമായ അവർ കരിയാത്ത മരങ്ങൾക്കിടയിൽ കാത്തു നിൽക്കും കരിയാത്ത മലയ്ക്കറിയിൽ ഒരു പ്രത്യേക സ്ഥലത്ത് അവളെ നിർത്തിയിട്ട് ഗ്രാമത്തിന്റെ ഗണനാഥൻ അവൾ ചെയ്ത കുറ്റം ഉറക്കെ പറഞ്ഞിട്ട് മൂന്ന് പ്രാവശ്യം ഭ്രഷ്ട് എന്ന് ചൊല്ലും അതോടെ അവൾ വേദാത്തന്മാരുടേതായി കഴിയും സ്വപ്നഭൂമിക്കാർ തിരികെ വരുമ്പോൾ വേദാത്തന്മാർ ആടയാഭരണങ്ങളൊക്കെ കഴിച്ചെടുത്ത് കുന്തത്തിന് കുത്തിയും കല്ലെറിഞ്ഞും അവളെ കരയാത്ത മരയിലേക്ക് കയറ്റിവിടും കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങൾക്കുള്ളിൽ ഇവിടെ മൂന്ന് ഭ്രഷ്ടുകൾ നടന്നിട്ടുണ്ട് അതിൽ അവസാനത്തതാണ് സുമങ്കലിടേത് ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട പെണ്ണുങ്ങളിൽ തിരിച്ചു വന്നവൾ ഇവൾ മാത്രം പക്ഷെ സമനില തെറ്റിപ്പോയി ബ്രഷ് കൽപ്പിക്കപ്പെട്ടവളായതുകൊണ്ട് ഇനി തിരിച്ചെടുക്കാൻ പറ്റില്ല ഒരിക്കൽ ശിക്ഷിച്ചതുകൊണ്ട് ഇനി ശിക്ഷിക്കാനും വയ്യ അവൾ ഇവിടെ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നു